തൊള്ളായിരം തൊള്ളായിരം അമ്പത് മൂവായിരം രൂപ അമ്പത് രൂപ മൂവായിരത്തി അമ്പത് അമ്പത് രൂപ മൂവായിരത്തി അമ്പത് അമ്പത് രൂപ ഒരുന്നൂറ് രണ്ട് പേര് ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ട് പേര് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റി അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മുന്നൂറ് രൂപ മൂവായിരത്തി മുന്നൂറ്റി അമ്പത് നാനൂറ് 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 രൂപ മൂവായിരത്തി നാനൂറ് 780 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 2200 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 2 முன்னூறு நாலாயிரத்தி முன்னூறு ஆறாயிரத்தி முன்னூறு 7600 2500 2580 300 4600 800 4500 500 4500 4580 580 4580 580 4580 580 600 4200 600 4350 650 4350 600 4700 750 750 4000 750 750 1750 1750 250 300 150 400 450 500 550 600 650 700 3250 800 850 3890 900 950 9200 1450 450 100 450 450 20 4200